പൊതുതെരഞ്ഞെടുപ്പിന് എത്താറായി. പല പാർട്ടികളും പ്രചാരണവും തുടങ്ങിക്കഴിഞ്ഞു. കോട്ടയത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ചുവരെഴുത്തൊക്കെ തുടങ്ങി. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും കഴിഞ്ഞു. തൃശ്ശൂരിൽ നമ്മൾ കണ്ടതാണ് അവിടുത്തെ നിലവിലെ കോൺഗ്രസ് എം പി ചുവരെഴുതിയത് അത് മായ്ച്ചു കളഞ്ഞത് കണ്ടു. അങ്ങനെ ഇരിക്കെയാണ് എറണാകുളം കച്ചേരിപ്പടിയിൽ ഒരു ഹോർഡിങ്സ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കച്ചേരിപ്പടിയിലെ മെട്രോ തൂണുകളിലാണ് ഈ ഹോർഡിങ്സ് ശ്രദ്ധയിൽപ്പെട്ടത്. അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഹൈബിയുടെ പേരിലാണ് ഹോർഡിങ്സ്. കമ്മിങ് സൂൺ ഹൈബി, നാടിൻ്റെ ഹൃദയാക്ഷരങ്ങൾ, ഹൃദയത്തിൽ ഹൈബി. ഇത് എന്താണെന്നറിയില്ല. ഇതിനി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രചാരണമാണോ എന്നുള്ളതൊന്നും വ്യക്തമല്ല ആ ഹോർഡിങ്സിൽ നിന്ന്. എന്തായാലും നമുക്ക് ഇവിടെ ഉള്ള ആളുകളോടൊക്കെ, ഇത് കണ്ടിട്ടുള്ളവരോടൊക്കെ ചോദിക്കാം, ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഏതാ ഇതാ ഈ ബോർഡാ?
ആ
ഹൈ ഹൃദയത്തിൽ ഹൈബി, ഹൃദയത്തിൽ ഹൈബി.
ആ എന്താണ് സംഭവം?
സംഭവം എന്തോന്ന് അറിയത്തില്ല.
ഒന്നും മനസ്സിലാവണില്ല.
ഇലക്ഷനുമായി ബന്ധപ്പെട്ടതാണോ?
അതിപ്പോ അവരെ രാഷ്ട്രീയക്കാരാകുമ്പോ ഇലക്ഷനെ ബന്ധപ്പെട്ടായിരിക്കുമല്ലോ. ആ എന്താന്നറിയില്ല.
ഹൈബി ഈഡന്റെ ഒരു ഇലക്ഷൻ പ്രചരണമാണെന്നാണ്
ആ, ഇലക്ഷൻ പ്രചരണം തന്നെ തോന്നുന്നു.
ഏ തോന്നുന്നുണ്ട്.
അതെന്തുകൊണ്ട് അങ്ങനെ?
ഏ
അതിനകത്ത് പക്ഷേ ഒന്നും പറയുന്നില്ല.
ഇല്ല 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 ഇല്ല, അതങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ പരസ്യങ്ങളൊക്കെ ഒരു സസ്പെൻസ് ആണല്ലോ.
ആ ആ
എനിക്ക് മനസ്സിലായില്ല എന്താന്ന്. നാടിന്റെ ഹൃദയാക്ഷരങ്ങളെന്ന് പറഞ്ഞാ എഴുതിയേക്കണെ, എന്താന്ന് എനിക്കറിയില്ല.
കേട്ടില്ലേ? ഈ ഹോർഡിങ്സിനെ കുറിച്ച് പലർക്കും പല അഭിപ്രായമാണ്. ഇക്കാര്യം ഞങ്ങൾ ഹൈബി ഈഡനോട് ചോദിച്ചു. HibiEden പറയുന്നത് അതൊരു സസ്പെൻസ് ആണെന്നുള്ളതാണ്. ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഹോർഡിങ്സ് വെച്ചത് എന്നുള്ളതാണ്. എന്നാൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ അദ്ദേഹം ഇപ്പോൾ തയ്യാറല്ല. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലമല്ലേ, പരസ്യങ്ങളും പ്രചാരണങ്ങളും ഏതൊക്കെ രീതിയിൽ വരുമെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. കാലം അതാണ്. അനീഷ് തോട്ടക്കാടിനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.
Arun Shankar നമുക്ക് പോകണ്ട. അരുണേ, കണ്ടു കഴിഞ്ഞാലേ എന്തെങ്കിലും ഒരു സംരംഭത്തിന്റെ ഒരു മുന്നോടിയായിട്ടുള്ള പരസ്യം എന്നൊക്കെ വേണമെങ്കിൽ വിചാരിക്കാം. എന്തായാലും പക്ഷേ ഇപ്പം അതിൽ ഒരാൾ സൂചിപ്പിക്കുന്ന പോലെ രാഷ്ട്രീയക്കാരല്ലേ, അവർക്ക് ഇലക്ഷനൊക്കെ ആണല്ലോ അവരുടെയും സംരംഭം. അപ്പൊ അത് തന്നെയാകുമല്ലേ, നമ്മൾ ഞെട്ടിപ്പോകുന്ന വല്ലതും ആണോ?
തീർച്ചയായും രാഷ്ട്രീയക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിലൊരു കൗതുകം കൂടും. കാരണം പൊതുതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി ആഴ്ചകൾ മാത്രമാണ് ബാക്കി. അപ്പോൾ അവർ ചെയ്യുന്ന എന്തും ഒരു കൗതുകത്തോടു കൂടിയായിരിക്കും ആൾക്കാർ, രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളവർ കാണുക. അങ്ങനെയാണ് ഈ ഹോർഡിങ്സ് ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ അവിടെ ചെന്ന് ആ ഹോർഡിങ്സ് നോക്കി, അതിനുശേഷം അവിടെയുള്ള ആൾക്കാരോടൊക്കെ അത് കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്നൊക്കെ ഒരു കൗതുകത്തിൻ്റെ പേരിൽ ചോദിച്ചു. അവരൊക്കെ പല പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ചിലരൊക്കെ പറയുന്നുണ്ട്, കൂടുതലും പേരും പറയുന്നത് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വെച്ചിട്ടുള്ള ബോർഡുകളായിരിക്കാം എന്നുള്ളതാണ്. അത് ഇപ്പോഴത്തെ ഒരു കാലത്ത് പലതരത്തിൽ ആൾക്കാരെ ആകർഷിക്കാനുള്ള തന്ത്രങ്ങളൊക്കെ ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരൊക്കെ പയറ്റുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് അവർ പറയുന്നത്. ഹൈബിയോട് ചോദിച്ചപ്പോഴും പറയുന്നത് സസ്പെൻസ് ആണെന്നുള്ളതാണ്. ഒരു സസ്പെൻസ് എന്തെങ്കിലും ഉണ്ടെന്നുള്ള കാര്യം ആ ബോർഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നത്. സിനിമാ സ്റ്റൈലിലൊക്കെയാണ് ആ ബോർഡ് വെച്ചിരിക്കുന്നത്. അതായത് കമ്മിങ് സൂൺ, അതായത് ചില സിനിമകൾ പറയ വെച്ച് പരസ്യം കൊടുക്കുമല്ലോ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ട്, അതുപോലെയാണ് കമ്മിങ് സൂൺ നാടിൻ്റെ ഹൃദയാക്ഷരങ്ങൾ ഹൃദയത്തിൽ ഹൈബി എന്നുള്ള ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ ബോർഡുകൾ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ കൂടുതൽ ചർച്ചയാകും, വ്യത്യസ്ത തരം ബോർഡുകൾ ചർച്ചയാകും. ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വോട്ട് നേടുന്നതിന് വേണ്ടിയിട്ട് പല സ്ഥാനാർത്ഥികളും നടത്തുന്ന പി ആർ പ്രചരണങ്ങളൊക്കെ ചർച്ചയാകും. അതിൻ്റെ ഒരു ആദ്യ ഘട്ടമായിട്ട് വേണം ഇതിനെ കാണാൻ എന്നുള്ളതാണ് തോന്നുന്നത്. എന്തായാലും ഈ ബോർഡിൻ്റെ പിന്നിൽ പിന്നിലെ ലക്ഷ്യം എന്തുള്ള എന്താണെന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ തന്നെ വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു പ്രോ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബോർഡ് വെച്ചിരിക്കുന്നതെന്നാണ് HibiEden പറയുന്നത്. ആ പ്രോജക്റ്റ് തെരഞ്ഞെടുപ്പാണോ എന്നുള്ളത് എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ വ്യക്തമാകും.
അതെ അതെ, ആ പ്രോജക്റ്റ് വോട്ട് വെട്ടിയാണോ എന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും സസ്പെൻസ് പെട്ടെന്ന് പൊളിക്കുമെന്ന് നോക്കാം. ശരി അരുണേ.